ഗൈസ്, ആണ്ട് നമ്മൾ അങ്ങനെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ സാധനം എല്ലാം എടുത്തിട്ടുണ്ട്, ബൈക്ക് സൈഡിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ നടന്നു പോകുന്നു. ദാണ്ട ഈ കാണുന്ന തോട് കണ്ടോ, ഇങ്ങനെ നീണ്ടു കാണുന്ന ഈ തോടുണ്ടല്ലോ, അങ്ങ് പുഞ്ചുണ്ട് അങ്ങ് അറ്റത്ത്, അവിടെ വരെ ഇത് കണക്റ്റാ. ഓക്കെ, ഇതാണ് നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ട് പള്ളത്തെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് കണ്ടോ, കഴിഞ്ഞ ദിവസം കമ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഒരു കമ്പും കൂടെ ഉണ്ട്. ഓക്കെ, നമ്മളപ്പോ ഇവിടുന്ന് പള്ളത്തെ പിടിച്ചിട്ട് ലൈവായിട്ട് ഇട്ട് നമ്മൾ വരാലിനെ പിടിക്കാനും നോക്കുന്നുണ്ട്. ഇതാ ഈ സൈഡ് കാണുന്നുണ്ടോ, ഇത് വലിയൊരു കാവാ കേട്ടോ. പിന്നെ കണ്ടമൊക്കെ ഉണ്ട്. കണ്ടെന്ന് പറഞ്ഞാൽ വയല് കണ്ടോ, വെള്ളം കുറഞ്ഞു, നല്ലോണം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ദാണ്ടെ കലങ്ങലാണ്, നല്ലോണം കലങ്ങിയ വെള്ളമാണ്. നമ്മുടെ സ്പോട്ട് ഇതല്ല, നമുക്ക് കൊണ്ട് അവിടെ പോകണം. അവിടെ ആണെങ്കിൽ കാര്യമുണ്ട്, വരാലുണ്ട്, കൈതക്കോരയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ആൾക്കാരൊക്കെ പറയുന്നത് ഇവിടെ ആറ്റുവാള വരെ ഉണ്ടെന്നാ. അതായത് അങ്ങേ സൈഡിലൂടെ ആറുണ്ട്, അത് ഇതും കണക്ട് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവർ ആറ്റുവാളയൊക്കെ കയറുന്നത്, അല്ലാതെ വാള കയറാൻ ചാൻസ് ഇല്ല. ഈ നിൽക്കുന്ന ഒരു ചെടിയുണ്ടല്ലോ, എന്തോ ഒരു ചെടി, ഇതിനടി മൊത്തം കാരിയും കൈതക്കോരയും വരാലും എല്ലാം കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചിക്കൻ എടുത്തിട്ട് നമുക്ക് അവിടോട്ട് എറിയാം. എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്തിരിക്കാം, അവിടോട്ടിരിക്കാം. അയ്യോ ഓ, മറിഞ്ഞു പോയാൽ വെള്ളത്തിൽ വീഴും. അണ്ടെ ഇട്ടപ്പോഴേ ചിക്കന് കൊത്ത്, എന്താന്ന് എനിക്കറിയത്തില്ല. ഇമാർക്ക് ചിക്കൻ മതിയെന്ന് തോന്നുന്നു. നമുക്ക് വേറെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ എടുത്തത് കേട്ടോ. ആണോ, ചിക്കന് നല്ല കൊത്തുണ്ട്. ഇനി പൊടിമീൻ കൊത്തുന്നതാണോ വലിയ മീൻ കൊത്തുന്നതാണോ ഒന്നും അറിയത്തില്ല. ചിക്കന് ചെറിയ രീതിയിലുള്ള കൊത്തുണ്ട്. പിന്നെ ചെറിയ മീൻ ചിക്കന് കൊത്തിയാലും പെട്ടെന്ന് പറഞ്ഞു പോകത്തില്ല, വേറെയാണെങ്കിൽ എല്ലാം പറഞ്ഞു പറഞ്ഞു പോകത്തില്ലേ. അതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ എടുത്തേക്കുന്നത് മെയിനായിട്ട്. ഇതിനിടയിലൊക്കെ നല്ല ചെറുമീനും വരാലും ഒക്കെ ഉണ്ട്. പക്ഷേ ഓ, അവൻ ഒന്ന് കള്ളക്കൊത്തു കേട്ടോ. ഇതിനിടെ ചെറുമീനുണ്ട്, വരാലുണ്ട്. ഇവിടെ എന്തോരം വരാലുണ്ടോ, വരാൽ ടപ്പ ടപ്പ ടപ്പാന്ന് അടിക്കുന്നത് നിങ്ങൾക്ക് അപ്പപ്പം കേൾക്കാൻ പറ്റും കേട്ടോ. ആ ചിക്കനെ പിടിക്കുന്നുണ്ട് ഒരുത്തൻ, നമ്മൾ അവനെ പിടിക്കാനാണ് നോക്കുന്നത്. അയ്യോ, അവൻ കള്ളക്കൊത്ത കേട്ടോ, വലിച്ചങ്ങ് താത്തു, പക്ഷെ കിട്ടിയില്ല. നമുക്ക് നോക്കാം, ചിക്കനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ഇവന്മാര് വലിച്ച് വലിച്ച് ഊരി ഊരി അഴിച്ചഴിച്ച് കൊണ്ടു. അയ്യോ, ചിക്കൻ പെട്ടെന്ന് ഊരി പോകത്തുമില്ല, അതാണ് അതിൻ്റെ വേറൊരു ഇത്. പൊങ്ങ് നോക്കട്ടെ, പൊങ്ങ് എത്ര ഹൈറ്റ്? ആ, ഇത്ര തന്നെ. അവിടെ ഇട്ടേക്കാം. കമോൺ, കാരി കൂരി ഏതൊക്കെ ആരെങ്കിലും ഇവിടെ ഞാൻ ഇപ്പം മീനെ പിടിക്കാൻ പോവാന്ന് വെച്ചാൽ മീനെ പിടിക്കാൻ പോവാ. കമോൺട്രാ മഹേഷേ, പിടിക്ക. നമുക്ക് ഐശ്വര്യമില്ലെന്ന് തോന്നുന്നു ഇന്നത്തെ ദിവസം. ആ ആ ഓ ഓ ഓ കാരി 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 കേട്ടോ. അണ്ടേ, നല്ല പച്ച കളറിലെ കാരി. അണ്ടേ, നമ്മളിന്ന് കാരിയെ പിടിക്കുന്നു പറഞ്ഞു, നമ്മൾ കാരിയെ പിടിച്ചു കണ്ടോ, നല്ല സിമ്മിച്ച് കാരി. ഓ കണ്ടേ, ഓക്കെ, അതിന്റെ സൈസ് ഉണ്ടോ, നല്ല പച്ച കളറുള്ള കാരി. ഓ പാ ഉണ്ടോ, അയ്യോ. പിന്നെ നമുക്ക് എടുക്കാം. പിന്നെ എടുക്കുമ്പോൾ അതിന്റെ ചൂണ്ട ഉള്ളതായിരിക്കണം, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. അയ്യോ, ചൂണ്ട ഊരിപ്പോയ സീനാ മോനെ.
ഇവൻ കരയും, പിന്നെ പിടിച്ചവൻ കരയും കീ കീ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ മുള്ളിന്റെ പുറകിൽ ഇങ്ങനെ പിടിക്കുക. എന്നാ മുള്ള നോക്കി, വലിയ സൈസ് മുള്ള്, നല്ലൊരു കാര്യം. കണ്ടോ, അവന്റെ മൂക്കിക്കോടായിരുന്നു കയറിയത്. ഭാഗ്യം. ആ അടി കാരി, നമ്മുടെ കാരി ചാടി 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 തോട്ടിലോട്ട് പോകാൻ നോക്കുന്നു. നമ്മൾ നാല് സൈഡും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണം. നോക്കട്ടെ. ആ ആ അവിടെ കൊത്തുണ്ട് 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 കൊത്തുണ്ട്. പിടിക്കങ്ങോട്ട് പോരാ, പവറില്ല. ഓ പവറില്ല. പിള്ളേർ പടക്കമല്ല പടക്കമല്ല, മറ്റേ പൊട്ടാസ് തോക്കൊക്കെ കൂട്ടിച്ചുണ്ട് ടപ്പ ടപ്പട. എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ. സീൻ മോനെ, ഇത് കള്ളക്കൊത്ത കേട്ടോ. ഇത് കാരിയാണോ മറ്റേ കൂരിയാണോ എന്ന് കടന്ന് കള്ളക്കൊത്ത. നമ്മളെ ചൂണ്ടൊന്നും കൂടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഗായ്സ്, നമ്മുടെ വെട്ട് ചൂണ്ടൊക്കെ അടിച്ച സാധനത്തെ കണ്ടോ? നല്ല എണ്ണം കാച്ചി വെട്ട് വെള്ളാമയുടെ സൈസ് ഉണ്ടോ? ആശ പിടിക്കാനായിട്ട് കണ്ടോ സൈസ് ഉണ്ടോ? വെള്ളയാമയുടെ സൈസ് ഉണ്ടോ? അല്ലേ? ഓ അതെ, സൈസ് വെള്ളയാമ ഉണ്ടോ? വേറെ എന്താ ചെയ്യാൻ അവനെ? അവൻ നമ്മൾ വെട്ടി ചൂണ്ടിട്ടത് അവൻ നന്നായി വിഴുങ്ങി. ഹൈ ഹും ഹാ. ഇതാ ആ നല്ലേ, ഇവനെ കണ്ടോ? നല്ല സൈസ് ആമയാ കണ്ടേ, കണ്ടോ? അവൻ വിഴുങ്ങി. തല അകത്ത് ഇട്ടിരിക്കോ, നമ്മളിങ്ങനെ തൂക്കി പിടിക്കണം, അപ്പോഴേ തല വെളി വരത്തുള്ളൂ. അല്ലെ തലയൊക്കെ അകത്ത് വെച്ചോണ്ടിരിക്കും. ഇങ്ങനെ തൂക്കി പിടിക്കുമ്പോൾ വേദന കാരണം ഇങ്ങനെ ഇറങ്ങി വിടും. നോക്കട്ടെ. ആ കണ്ടോ, അപ്പൊ അതൊക്കെ തല വെളിയിലോട്ട് വരുന്നുണ്ട്. ഓ തല വെളി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലാതെ എങ്ങനെയാ? എന്നിട്ട് വാ, വെളി വന്നാൽ വകാശ് അവന്റെ ചൂണ്ടയൊക്കെ എടുത്തിട്ട് അവനെ നമ്മൾ റിലീസ് ചെയ്യുക. അവൻ്റെ കണ്ടത്തിലോട്ട് റിലീസ് ചെയ്യുക കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്, മീനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഇവിടെ ഇടാം. അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സീനാ നമുക്ക്. അതുകൊണ്ട് ഇവനെ ഇവിടെ വെച്ച് വിടുന്നേ ഉള്ളൂ. ഇവൻ തന്നെ തന്നെ അങ്ങ് ചാടി അങ്ങ് പൊയ്ക്കോട്ടെ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അങ്ങ് വെച്ച് വിട്ടു, അത്രേ ഉള്ളൂ. ലേക്ക് ഇട്ട് തന്നെ തന്നെ ഇറങ്ങിപ്പോവും.